KSRTCയുടെ മുഖച്ഛായ മാറാൻ പോകുന്നെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. 130 കോടിയുടെ വണ്ടിയാണ് വാങ്ങുന്നത്. ഓണക്കാലത്ത് ഇതര സംസ്ഥാനങ്ങളിലേക്ക് ഈ വണ്ടികളാവും വിടുക. ഒരു ദിവസം 50 ലക്ഷം രൂപയുടെ അധിക വരുമാനമാണ് ഉദ്ദേശിക്കുന്നത്. എയർ കണ്ടീഷൻ വണ്ടികളിൽ എല്ലാം ത്രിവർണ പതാക നിറമായിരിക്കുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു.
KSRTC ഇതുവരെയുള്ള അതിൻ്റെ മുഖച്ഛായ മാറുകയാണ്. എല്ലാ തരം യാത്രക്കാരെയും, ഗ്രാമപ്രദേശങ്ങളിലെ യാത്രക്കാർ മുതൽ ദീർഘദൂരം പോകുന്ന സ്റ്റുഡൻസ് അടക്കമുള്ള വാഹനമുള്ള എല്ലാവരെയും, കാറുകളുള്ളവർ പോലും കാർ ഉപേക്ഷിച്ച് KSRTCയിൽ വരിക എന്ന ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ ഈ ഫ്ലീറ്റ് മോഡേണൈസേഷൻ നടത്തിയത്. 130 കോടിയുടെ വണ്ടിയാണ് വാങ്ങുന്നത് KSRTC. ഈ വർഷം 108 കോടിയും കഴിഞ്ഞ വർഷത്തെ 22 കോടിയും ചേർത്തുകൊണ്ടാണ് ഈ വണ്ടി വരുന്നത്. തുടർച്ചയായി അടുത്ത 6 മാസം വണ്ടികളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എല്ലാ ബസ് ഡിപ്പോകളിലേക്കും ഈ വണ്ടികൾ പോകും. എയർ കണ്ടീഷൻ വണ്ടികളെല്ലാം ദീർഘദൂര സർവീസായിരിക്കും, അന്തർ സംസ്ഥാന സർവീസായിരിക്കും. ഈ വണ്ടികളിപ്പം നമ്മൾ കയറിയ പുതിയ വണ്ടി അടക്കം എല്ലാ വണ്ടിയും ഈ ബാംഗ്ലൂരിൽ ഓണക്കാലത്ത് ഇതര സംസ്ഥാനങ്ങളിലേക്ക്, ബാംഗ്ലൂരിൽ നിന്ന് മൈസൂരിൽ നിന്നൊക്കെയുള്ള ഓട്ടത്തിന് നമ്മൾ ഈ പുതിയ വണ്ടികൾ തന്നെ പരമാവധി ഉപയോഗിക്കും.